Adimaly Kumily ദേശീയപാതയുടെ ഭാഗമായ കട്ടപ്പന ചെറുതോണി റോഡിൽ എ.കെ.ജി പടിയിൽ രോഗിയുമായി എത്തിയ ആംബുലൻസും രണ്ട് കാറുകളും കൂട്ടിയിടിച്ച അപകടം. ആംബുലൻസിലുണ്ടായിരുന്ന രോഗിയെ മറ്റൊരു ആംബുലൻസിൽ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. മേഖലയിൽ ഇതിനോടകം നിരവധി വാഹനാപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ദേശീയപാതയുടെ വീതി കുറവും സുരക്ഷിതമല്ലാത്ത വളവുകളും പാതയുടെ ഇരുവശത്തും വളർന്നു നിൽക്കുന്ന കാടുപടലങ്ങളുമാണ് അപകടങ്ങളുണ്ടാവാൻ പ്രധാന കാരണം.
ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 11:45-ഓടെയാണ് അപകടമുണ്ടായത്. ഇടുക്കി മെഡിക്കൽ കോളേജിൽ നിന്നും കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് രോഗിയുമായി പോവുകയായിരുന്ന ആംബുലൻസും കട്ടപ്പന ഭാഗത്തു നിന്ന് ചെറുതോണി ഭാഗത്തേക്ക് യാത്ര ചെയ്യുകയായിരുന്ന കാറും ആംബുലൻസിന്റെ ദിശയിൽ തന്നെ കട്ടപ്പനയിലേക്ക് വരികയായിരുന്ന വെള്ളയാങ്കുടി സ്വദേശിയുടെ ഓൾട്ടോ കാറുമാണ് അപകടത്തിൽപ്പെട്ടത്. Adimaly കുമളി ദേശീയപാതയുടെ ഭാഗമായ കട്ടപ്പന ചെറുതോണി റോഡിൽ എ.കെ.ജി പടിക്കും ആനപ്പടിക്കും മധ്യയാണ് അപകടം നടന്നത്. ഇടിയുടെ ആഘാതത്തിൽ രോഗിയോടൊപ്പം ആംബുലൻസിലുണ്ടായിരുന്ന സ്ത്രീക്ക് പരിക്കേറ്റു. മറ്റുള്ളവർക്ക് കാര്യമായ പരിക്കുകളില്ല. അപകടത്തിൽ ആംബുലൻസിന്റെ മുൻഭാഗവും കാറുകൾക്കും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് ദീർഘനേരം ദേശീയപാതയിൽ ഗതാഗത തടസ്സമുണ്ടായി. നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് വാഹനങ്ങൾ കടത്തിവിട്ടിരുന്നത്. പാതയുടെ വീതി കുറവാണ് പലപ്പോഴും ദേശീയപാതയിൽ അപകടങ്ങൾ ഉണ്ടാകാൻ കാരണമാവുന്നത്. അതോടൊപ്പം വലിയ വളവുകളും അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുകയാണെന്ന ആക്ഷേപമുയർന്നു കഴിഞ്ഞു. മുൻപ് നിരവധി അപകടങ്ങളാണ് പ്രദേശത്ത് ഉണ്ടായിട്ടുള്ളത്. ഇടുക്കി മെഡിക്കൽ കോളേജിലേക്കടക്കം നിരവധി ആംബുലൻസുകൾ കടന്നുപോകുന്ന പാതയാണിത്. അതോടൊപ്പം ജില്ലാ ആസ്ഥാനത്തേക്കും എറണാകുളത്തേക്കും വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാന പാതയും ഇത് തന്നെയാണ്. തിരക്ക് കൂടിയ പാതയിൽ പല സ്ഥലങ്ങളിലും അപകടം പതിയിരിക്കുകയാണ്. Adimaly കുമളി ദേശീയപാതയുടെ നവീകരണം അടിയന്തരമായി നടപ്പിലാക്കി പാതയുടെ അപകടാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. News bureau, Kattappana.